Hi, welcome to Prepscale. LP UP short ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പല ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ചിലർക്കുള്ള ഒരു സംശയമാണ്, ഞാൻ ആ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് വന്നില്ല, ഞാൻ ഷോർട്ട് ലിസ്റ്റിലില്ല, ഇനി എന്ത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഉൾപ്പെട്ടില്ല, ഇങ്ങനെ പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമ്മളോട് ധാരാളം പേര് ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഈ ഷോർട്ട് ലിസ്റ്റ് വന്നല്ലോ, അല്ലെങ്കിൽ എന്താ ഈ മെസ്സേജ് എനിക്ക് വന്നില്ലല്ലോ, ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേരില്ലല്ലോ, എൻ്റെ നമ്പർ അതിലില്ലല്ലോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മളിപ്പോൾ ഷോർട്ട് ലിസ്റ്റുകൾ ഓരോ ജില്ലയുടേതായിട്ട് വന്നു തുടങ്ങിയിരിക്കുന്നു. ഒരു 5ഓ 6ഓ ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ട് അതിൽ നിങ്ങൾ ഉൾപ്പെട്ടില്ലെങ്കിൽ നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ഉൾപ്പെടാതിരിക്കാം. ചിലപ്പോ നിങ്ങൾക്ക് അന്നത്തെ ദിവസം, ആ ഒരു എക്സാം നടന്ന ദിവസം വേണ്ട രീതിയിൽ ചിലപ്പോൾ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, പണ്ടുള്ളതിൽ നിന്ന് വിഭിന്നമായിട്ട് psc ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റിലൊക്കെ എന്താ ഉൾപ്പെടുന്നവരുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. അതായത് ഷോർട്ട് ലിസ്റ്റിന്റെ വലുപ്പം കുറഞ്ഞു, സ്വാഭാവികമായിട്ട് കട്ട് ഓഫ് വർദ്ധിച്ചു. അപ്പൊ കട്ട് ഓഫ് കൂടി, അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിന്റെ വലിപ്പം കുറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്ക് ആ എക്സാം ദിവസം വേണ്ട രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ആ എക്സാമിന് വേണ്ടത്ര സമയം നിങ്ങൾക്ക് തികഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ സ്റ്റക്കായി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എക്സാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത അത്രയും മാനേജ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്. എല്ലാവരും ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നിങ്ങൾ ഈ ഒരു എക്സാം കഴിഞ്ഞു, നിങ്ങൾ അത്രയും നന്നായി പ്രിപ്പയർ ചെയ്തിരുന്നു, നിങ്ങൾ അത്രയും നന്നായി അതിന് വേണ്ടിയിട്ട് പഠിച്ചിരുന്നു, പക്ഷേ ആ ഒരു ദിവസം വേണ്ടത്ര ഔട്ട്പുട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്ര രീതിയിൽ ആ OMR അതങ്ങ് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അത് നമ്മുടെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രിപ്പറേഷനിൽ വന്ന എന്തോ ചെറിയൊരു പാളിച്ചയുടെയൊക്കെ കുഴപ്പമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കേണ്ട, ഇത് അവസാനത്തെയാണ്, ഇത് കഴിഞ്ഞു, ഞാൻ ഇത്രയും പ്രിപ്പയർ ചെയ്തു, എനിക്കിത് കിട്ടിയില്ല, ഇനി ഞാൻ എന്തിനു പഠിക്കണം, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഒരു psc എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും കടന്നു പോകുന്ന ഒരു സാഹചര്യം തന്നെയാണിത്. ഓരോരുത്തരും പഠിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടാവുന്നത് ഒരു LD clerk എക്സാമിനായിരിക്കും. പക്ഷേ ആ LD clerk എക്സാമിന് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. വളരെ ചെറിയ മാർക്കിന് നമ്മൾ ആ റാങ്ക് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തകർന്നിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഇതിന് പിന്നാലെ തന്നെ പോവണം, വീണ്ടും അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. അതിനേക്കാൾ നല്ല കാര്യങ്ങൾ, അതിനേക്കാൾ നല്ല ജോലികൾ, അതിനേക്കാൾ കുറച്ചുകൂടി പെട്ടെന്ന് നിങ്ങൾ ചിലപ്പോൾ സർവീസിലെത്താം. നിങ്ങൾ എന്ത് ചെയ്യാം? നന്നായി പഠിക്കുക, വീണ്ടും നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇതൊന്ന് കഴിഞ്ഞു എന്ന് വിചാരിച്ച് അതിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കരുത്. ഇതെല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. ഞാനും ഇതുപോലെ പഠിക്കുന്ന കാലത്ത് ആദ്യ സമയത്ത് ഞാനിതിൽ വരും, അല്ലെങ്കിൽ എനിക്ക് ആ എക്സാമിൽ കിട്ടും, എനിക്ക് ആ ജോലി കിട്ടും എന്ന് ഉറപ്പിച്ച് എഴുതിയ പരീക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളതിൽ ഉൾപ്പെടാത്ത അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ അതിൽ നിൽക്കരുത്, നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി പോയി നമുക്ക് എന്ത് ചെയ്യാം, ആ വേറൊരു ജോലി നമുക്ക് എന്തായാലും നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഇതേ എക്സാം ഇനി വീണ്ടും വരുമല്ലോ, നമുക്ക് വീണ്ടും ഇത് പഠിച്ച് നേടാവുന്നതേ ഉള്ളൂ. അപ്പോ നിങ്ങൾ ഇത്രയേ പറയാനുള്ളൂ. ഈ ഒരു എക്സാം കഴിഞ്ഞു, ലിസ്റ്റ് വന്നു, ഇതിൽ ഉൾപ്പെട്ടില്ല, ഇതൊന്നും നിങ്ങൾ മൈൻഡിലേക്ക് വിട്ടേക്കുക, ഇത് കഴിഞ്ഞു, ഇനി എന്ത് എന്നതാണ് നമ്മുടെ മുന്നിലുള്ള അടുത്ത ചോദ്യം. അപ്പൊ നമ്മൾ ഒരു ചെറിയ കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മൾ ഈ പറയുന്ന ഷോർട്ട് ലിസ്റ്റ് വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എക്സാമിന്റെ നിലവാരം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയേക്കുക. എക്സാമിന്റെ നിലവാരം വളരെ ഉയർന്നു എന്ന് വെച്ചാൽ ഷോർട്ട് ലിസ്റ്റിന്റെ വലുപ്പം കുറഞ്ഞു, കട്ട് ഓഫ് കൂടി. നിങ്ങൾക്ക് മനസ്സിലാവും, എറണാകുളത്ത് 2024 വന്ന കട്ട് ഓഫ് 39.67, 20-ലത് 34 LPSCയുടെ കാര്യത്തിലാണേ പറയുന്നേ. എന്നാ വയനാടോ അത് 32 എന്നുള്ളത് നേരെ 42ലേക്ക് വന്നു. അതുപോലെ തന്നെ ഇടുക്കിയില് 26.67 38.67ലേക്ക് എത്തുന്നു. ആലപ്പുഴയിലെ 30 എന്നുണ്ടായിരുന്നത് 42-ന് മുകളിലേക്ക് കട്ട് ഓഫ് ആവുന്നു. ഇതുപോലെ തന്നെയാണ് UPSC എക്സാമുകളിലും എന്ത് ചെയ്തിട്ടുള്ളത്, സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മള് എക്സാം ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പ്രാവശ്യം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ കോമ്പറ്റീഷൻ നടക്കുകയാണ്. കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക്, കൂടുതൽ കൂടുതൽ അപ്ലിക്കൻസിന്റെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് മത്സരം കടുക്കുന്നുണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കുന്നു കട്ട് ഓഫ് എന്ത് ചെയ്യുക, ഓരോ പ്രാവശ്യം ചെല്ലുന്തോറും. നിങ്ങൾ നോക്കിയേ, പാലക്കാട് 41.33 46 ആവുന്നു. അതുപോലെ കണ്ണൂരിലെ 37.33 46 ആവുന്നു. ഇത് 2020-ലെ കട്ട് ഓഫാ, ഇത് 24-ലെ കട്ട് ഓഫാ. UP-യിലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. വലിയ മാറ്റങ്ങളൊന്നും എവിടെയും കാണുന്നില്ല. ചില സ്ഥലത്ത് മാത്രം അതേ കട്ട് ഓഫ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഷോർട്ട് ലിസ്റ്റിന്റെ വലിപ്പം സ്വാഭാവികമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇനി എന്ത് ചെയ്യും എന്നതാണ് നമ്മുടെ മുന്നിലുള്ള അടുത്ത ചോദ്യം. നിങ്ങൾ ഈ ഒരു എക്സാമോടുകൂടി നിർത്തുകയാണ് എന്ന് നിങ്ങൾ പൂർണ്ണമായി തീരുമാനിച്ചാൽ പിന്നെ നമുക്ക് പറയാനില്ല, ശരി, പക്ഷേ ഞാൻ തോൽക്കുന്നില്ല, ഞാൻ മുന്നോട്ടിനിയും പോകുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങളോട് ആദ്യം രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ TTC ഉള്ള ഒരു ഉദ്യോഗാർത്ഥിയാണോ അതോ BEd കേട്ടറ്റും ഒക്കെയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണോ? ആദ്യം BEd കേട്ടറ്റും ഉള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കിനി HSA വരുന്നുണ്ട്, നിങ്ങൾക്ക് HSAക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. അതിനുശേഷം അടുത്ത LP UP വരുമ്പോൾ നിങ്ങൾക്ക് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ സമയമുണ്ട്. അപ്പൊ HSAയുടെ എക്സാമിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അത് വേറൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. ഇനി നിങ്ങൾ TTC ഉള്ളൊരു ഉദ്യോഗാർത്ഥിയാണോ, നിങ്ങൾ ഈ LP എക്സാമിന് വേണ്ടിയിട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നേ, നിങ്ങൾക്ക് അടുത്ത LP ആണോ നിങ്ങളുടെ ലക്ഷ്യം എന്നാൽ നിങ്ങളോട് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനുണ്ട്. ഇപ്പോ നമ്മളെ LP UP റിസൾട്ടുകൾ ഓരോ ഷോർട്ട് ലിസ്റ്റുകൾ വന്നു. ഏകദേശം ഇത്ര ജില്ലയുടെ റിസൾട്ടാണ് ഇപ്പോ വന്നിട്ടുള്ളത്. ഈ ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് എടുത്താൽ ഈ ഷോർട്ട് ലിസ്റ്റുകളിൽ നമ്മുടെ Prepscale പഠിച്ച 1000-ലധികം ഉദ്യോഗാർത്ഥികൾ ഈ ഷോർട്ട് ലിസ്റ്റിൽ വിവിധ ജില്ലകളിലായിട്ട് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പഠിച്ച വിദ്യാർത്ഥികളുടെ ഉദ്യോഗാർത്ഥികളുടെ ഒരു കാര്യം നോക്കിയാൽ അവര് ഇന്നോ ഇന്നലെയോ പഠിച്ചു തുടങ്ങിയവരല്ല. കഴിഞ്ഞ LP UP exam, അതായത് 2020 നടന്ന ആ LP UP എക്സാമിന് ശേഷം അതിൻ്റെ ഇന്റർവ്യൂ സമയത്താണ് നമ്മൾ ലോങ് ടൈം ബാച്ച് തുടങ്ങിയത്. ഈ പറഞ്ഞ ഇപ്പോൾ നടന്ന എക്സാമിന് വേണ്ടിയിട്ടുള്ള ലോങ് ടൈം ബാച്ച്. ആ ലോങ് ടൈം ബാച്ച് മുതൽ അതിൽ പഠിച്ചു വന്ന ആൾക്കാരാണ് ഇതിലൊരു മേജർ ആൾക്കാരും. എന്ന് വെച്ചാൽ ഏകദേശം 90% പേരും അങ്ങനെയുള്ളവരാ. അപ്പോ ഇവര് കുറെ കാലമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്തു വരുമ്പോഴാണ് നമുക്ക് ഈ ലിസ്റ്റില് ഉറപ്പായിട്ടും ഇടം പിടിക്കുമെന്ന് പറയാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അടുത്ത LPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ, അടുത്ത നമ്മുടെ ഒരു അധ്യാപക തസ്തികയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങണം. കഴിഞ്ഞ എക്സാമിനെ കുറിച്ച് ഇനി ചിന്തിക്കേണ്ട, കഴിഞ്ഞു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത എക്സാമിന് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് പോവുക. ഇപ്പോഴേ എന്ത് ചെയ്യുക, ആ പാഠഭാഗങ്ങളെ കുറിച്ച്, ആ സിലബസിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് പഠിച്ച് പോവുക. ഇനി പഠിച്ചു പോകുമ്പോൾ നമുക്കറിയാം നമ്മുടെ 5 മുതൽ 10 വരെയുള്ള പാഠപുസ്തകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, മാറി. 5, 7, 9 ഓൾറെഡി മാറി. 6, 8, 10 അടുത്ത അധ്യയന വർഷത്തോടെ മാറുന്നു. അപ്പോ ഈ പാഠപുസ്തകങ്ങളുടെ മാറ്റം ഉൾക്കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ. അപ്പൊ നിങ്ങളുടെ ഏറ്റവും ബേസിൽ നിന്നുകൊണ്ട് ഏറ്റവും ബേസ് മുതൽ പഠിച്ച് അടുത്ത എക്സാമിന് വേണ്ടി നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇനി നിങ്ങൾ അങ്ങനെ അടുത്ത LP UP എക്സാമിന് വേണ്ടിയിട്ട് ലോങ് ടൈമായി പഠിക്കാൻ താല്പര്യമുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണോ എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ലോങ് ടൈം ബാച്ച് തിരഞ്ഞെടുക്കാം. അതിൽ ഏറ്റവും സിമ്പിളായി, ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ട്, ഏറ്റവും ബേസ് മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ ഫൗണ്ടേഷൻ പോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മാത്സിലുമുള്ള ആ ഫൗണ്ടേഷൻ ബേസ് നമ്മൾ ക്ലിയർ ചെയ്യും. അതിനുശേഷം നമ്മൾ സിലബസ് കവർ ചെയ്ത് കവർ ചെയ്ത് പോവും. പുതിയ പാഠപുസ്തകങ്ങൾ വെച്ചിട്ടുള്ള ക്ലാസ്സുകളും അതിലുണ്ടായിരിക്കും, പഴയ പാഠപുസ്തകത്തിന്റെ കാര്യങ്ങളും അതിലുണ്ടായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ കംപ്ലീറ്റ് ചെയ്യും. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ എക്സാമിൽ നമ്മൾ പഠിച്ചു, എക്സാമിന് പോയി. ചിലപ്പോൾ നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റിനായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട് വന്നത്. അല്ലെങ്കിൽ ആ എക്സാം ഹാളിൽ ചെന്നപ്പോൾ എനിക്ക് കുറച്ച് എന്തായി നെർവസ് ആയി, അല്ലെങ്കിൽ ഞാൻ കുറച്ച് എന്താ പരിഭ്രമിച്ചു പോയി. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ മാക്സിമം എക്സാമുകൾ എഴുതുക എന്നത് തന്നെയാണ്.
നിങ്ങൾ അതിന് ചെയ്യേണ്ടത് എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഈ യോഗ്യത വെച്ച് എഴുതാവുന്ന എക്സാം ഇത് മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് 10th level എക്സാമുകൾ എഴുതാം. അതുപോലെ നിങ്ങളാൽ കഴിയുന്ന എല്ലാ എക്സാമുകളും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾ മാക്സിമം പഠിച്ച് അറ്റൻഡ് ചെയ്യണം. അങ്ങനെ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അതെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ആ ടൈം മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കുറെ കൂടി അതൊരു എക്സ്പീരിയൻസ്ഡ് ആകുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾ കൂളാവും. നിങ്ങൾക്ക് നന്നായിട്ട് അതെന്ത് ചെയ്യാൻ പറ്റും? മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ LP UP ഫൗണ്ടേഷനിൽ ഇതുപോലെ നിങ്ങൾക്ക് ധാരാളം മാതൃകാ പരീക്ഷകൾ, റിവിഷൻ എക്സാമുകൾ, ഇതുപോലെയുള്ള ധാരാളം എക്സാമുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ധാരാളം പരീക്ഷകൾ എഴുതിയിട്ട് ധാരാളം കാര്യങ്ങൾ പഠിച്ചിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതിയിലൂടെ അടുത്ത LP UP exam വരെ വാലിഡിറ്റി ഉണ്ടായിരിക്കും ഈ ഒരു ബാച്ചിന്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു സമയം കൊണ്ട് കൃത്യമായി പഠിച്ച് കൃത്യമായി നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് അടുത്ത ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ സാധിക്കും. അപ്പോ കിട്ടിയില്ല അല്ലെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഷോർട്ട് ലിസ്റ്റിലില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും വിഷമിക്കരുത്. ഇനിയും ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാവരും ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇതിൽ തളരരുത്. അടുത്ത എക്സാം നിങ്ങൾക്കുള്ളതാണ്. ഏറ്റവും നന്നായി പഠിക്കുക, ഏറ്റവും നല്ല റാങ്കിൽ വരിക, ഏറ്റവും നല്ല ജോലിയിൽ പ്രവേശിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും നന്നായിട്ട് എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ LP UP foundation batch അല്ലെങ്കിൽ LP UP ഈ ലോങ് ടൈം ബാച്ചിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാനുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. നമ്മൾ ഈ LP UP batch, ഈ ലോങ് ടൈം ബാച്ച് ഇതിനു മുമ്പേ, അതായത് നമ്മുടെ ഈ പറയുന്ന മെസ്സേജ് വന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഞാൻ ഇതിനു മുമ്പേ ഇതിനെക്കുറിച്ച് പറഞ്ഞതുമാണ്. അങ്ങനെ വന്നതിന് ശേഷം നമ്മളിപ്പോൾ 3 ബാച്ചുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 500-ലധികം ഉദ്യോഗാർത്ഥികൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയാൻ കാരണം ഇത്രയേ ഉള്ളൂ, മത്സരം ഓരോ ദിവസം കഴിയും തോറും കടുത്തു കടുത്തു വരികയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് പരിശീലനം തുടങ്ങണം എന്നാണ് പറയാനുള്ളത്. അപ്പൊ ഏറ്റവും നന്നായി പഠിക്കുക, ഏറ്റവും നല്ല റാങ്കിൽ വരിക. Okay, thank you.